ഹലോ, ഇത് ഞാൻ രണ്ട് വർഷം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ട് വർഷം മുമ്പ് നമ്മളിവിടെ വരുമ്പോഴത്തേക്കും എല്ലാ വീടും കണ്ടില്ലേ, ഗേറ്റൊന്നും കെട്ടാതെ വേലികളൊന്നും കെട്ടാതെ വേക്കന്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ എല്ലാ വീടും ഫില്ലായിട്ടുണ്ട്. എല്ലാ വീടും ഇവിടുത്തെ വിറ്റ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിറ്റ വിറ്റിട്ട് ആ വിറ്റവർ തന്നെ അത് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ റെൻറ്റിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ആർക്കും ഇവിടെ നിന്നൊന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ താമസിച്ചൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു സൗണ്ട് പൊല്യൂഷനും ഇല്ല, ഒരു ഡസ്റ്റോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇങ്ങോട്ട് അധികം അടിച്ചു വരില്ല. നല്ലൊരു പുഴയുണ്ട്, നല്ല പീസ്ഫുള്ളാണ്, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. രണ്ട് വർഷം കഴിഞ്ഞ് ദേ ഇപ്പം ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞാൻ കുറച്ച് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നൂറ്റി അറുപത് വീടുകളോളമുണ്ട്. രാവിലെയും രാത്രിയും നാല് സെക്യൂരിറ്റിമാർ വീതം വെച്ചിട്ടുണ്ട്. പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരും. പിന്നെ ഗാർഡൻ നോക്കാൻ വേണ്ടിയിട്ട് ആളുകളെ കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ ഗാർഡൻ നോക്കണതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ ഞാനിത് കാണിച്ചു തരാം ഈ സ്ഥലമൊക്കെ. കെനിയക്കാർക്ക് ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഗാർഡനും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ സെക്യൂരിറ്റിമാരാണെങ്കിലും ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ മാക്സിമം അത് ചെയ്തു തരും. പിന്നെ ഗാർഡനേഴ്സ് ആണെങ്കിലും നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ പോവാറായിട്ടുണ്ട്. അപ്പോൾ ഒരു നൈറ്റ് വ്യൂവും കൂടെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ഇട്ടത് കേട്ടോ.
വെള്ളത്തിൻ്റെ കാര്യമാണെങ്കിൽ എല്ലാ വീട്ടിലും വെള്ളം കിട്ടും. പക്ഷേ വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളത്തിന് ഇത്തിരി ക്ഷാമം വരും കേട്ടോ. അപ്പം നമ്മൾ നൈറോബിയിൽ നിന്ന് വെള്ളം മേടിക്കലാണ് പതിവ്. അപ്പം അത് വണ്ടിയിലിങ്ങനെ വെള്ളം വരും. അപ്പോൾ എണ്ണായിരം ലിറ്റേഴ്സിൻ്റെ ടാങ്കായിരിക്കും എല്ലാ വീട്ടിലും വെച്ചിട്ടുണ്ടാവുക. ചില വീടുകളിലൊക്കെ പതിനായിരം ലിറ്റേഴ്സിൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നിറയ്ക്കാനുള്ള വെള്ളം ആ വണ്ടിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഫുൾ ടാങ്ക് നിറയ്ക്കണമെങ്കിൽ ഏഴായിരം എട്ടായിരം രൂപയൊക്കെ ആവും. അപ്പം പകുതിയായിട്ട് നിറയ്ക്കണമെങ്കിൽ നാലായിരമൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ അത് മാത്രമാണ് വേനൽക്കാലത്ത് മാത്രമാണ്. അതിപ്പം നാട്ടിലാണെങ്കിലും വേനൽക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത് മാത്രമാണ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാനിപ്പോൾ നൈറോബിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ആദ്യം താമസിച്ചത് ഗാര, പിന്നെ താമസിച്ചത് ആത്തി റിവർ കരീബു ഹോംസിൽ, പിന്നെ ആത്തി ഇത് സ്റ്റോണി ആത്തി റിവർ എൻ എച്ച് സിയിൽ, പിന്നെ ഇപ്പോൾ താമസിക്കുന്നത് വയാക്കിവയിലാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആത്തി റിവറിലെ ഈ എൻ എച്ച് സി തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ ഇറങ്ങിയൊക്കെ നടക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ കിട്ടും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.